ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നാം കാണുന്നത് ഇംഗ്ലീഷിലെ could have എന്നതിന്റെ ഉപയോഗമാണ്. Could have, C O U L D, could have. ഈ രണ്ട് വാക്കുകൾ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. Could have എന്തിനാണ് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത്? മലയാളത്തിൽ നമ്മൾ പറയുന്ന എനിക്ക് എഴുതാമായിരുന്നു, നിനക്ക് വരാമായിരുന്നു, നിനക്ക് അവരെ സഹായിക്കാമായിരുന്നു, സഹായിക്കാമായിരുന്നു. മലയാളത്തിൽ നമ്മൾ അങ്ങനെ പറയാറില്ലേ? അത് ഇംഗ്ലീഷിൽ പറയുന്നത് could have ഉപയോഗിച്ചാണ്. Could have, could നേരത്തെ നാം കണ്ടിട്ടുള്ളതാണ്. I could sing, എനിക്ക് പാടാൻ കഴിഞ്ഞു. He could come, അവന് വരാൻ സാധിച്ചു, വരാൻ കഴിഞ്ഞു, വരാൻ പറ്റി. നേരത്തെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാവ്, അതിന്റെ ഉപയോഗവും നേരത്തെ കണ്ടിട്ടുണ്ട്. പൊസഷൻ, ഉടമസ്ഥതയെ കാണിക്കാൻ വേണ്ടി. എന്നാൽ could have എന്ന് പറയുമ്പോൾ മറ്റൊരർത്ഥമാണ് കിട്ടുന്നത്. ഈ വാചകം ഉണ്ടാക്കുന്നത് നേരത്തെ നമ്മൾ കണ്ട് വുഡ് have കണ്ടു, should have കണ്ടു, ഇന്ന് could have ആണ് കാണുന്നത്. ഈ വുഡ് have, should have വാചകങ്ങൾ ഉണ്ടാക്കിയ പോലെ തന്നെയാണ് could have ഉപയോഗിക്കുന്നത്. അർത്ഥം വ്യത്യാസമുണ്ട് എന്ന് മാത്രം. സബ്ജക്ട് സബ്ജക്ട് എന്ന് പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലാക്കുക. അതിന്റെ കൂടെ could have വയ്ക്കും. Could ഹാവിന്റെ കൂടെ ഈ ഫോം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് ഇവിടെയും വയ്ക്കുന്നത്. വുഡ് ഹാവിന്റെയും should ഹാവിന്റെയും കൂടെ വെച്ചതുപോലെ ഇവിടെയും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമേ വയ്ക്കൂ. മറ്റൊന്ന്, സിംഗുലറും പ്ലൂറലും ഇവിടെ ഒന്ന് തന്നെയാണ് ഉപയോഗിക്കുക. സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും could have തന്നെയാണ് ഉപയോഗിക്കുക. ഇന്ന് നമ്മൾ ആദ്യത്തെ വാചകമാണ് കാണുന്നത്. എനിക്ക് എഴുതാമായിരുന്നു, എനിക്ക് എഴുതാമായിരുന്നു. I could have written. ആ വാചകത്തിന്റെ അർത്ഥം എന്താണ്? ഞാൻ എഴുതിയില്ല, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഓ I could have written, എനിക്ക് എഴുതാമായിരുന്നു. നിനക്ക് വരാമായിരുന്നു. You could have come, you could have come. ആ വാചകത്തിന്റെ അർത്ഥം എന്താണ്? നീ വന്നില്ല. ഇന്നലെ എന്റെ വീട്ടിൽ നല്ലൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടായി, നിനക്ക് വരാമായിരുന്നു. അതിന്റെ അർത്ഥം നീ വന്നില്ല എന്നുള്ളതാണ്. ആ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നോക്കുക, മലയാളത്തിൽ നമുക്കൊരു വാക്കാണ്, പക്ഷെ ഇംഗ്ലീഷിൽ മൂന്ന് വാക്കുകൾ ചേരുമ്പോഴാണ് ഈ അർത്ഥം കിട്ടുന്നത്. ഇവിടെ കുഡിന് പ്രത്യേകിച്ച് അർത്ഥമില്ല, ഹാവിന് പ്രത്യേകിച്ച് അർത്ഥമില്ല, റിട്ടണ് പ്രത്യേകിച്ച് അർത്ഥമില്ല. ഇങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, എന്നാൽ could have written എന്ന് പറയുമ്പോൾ അതിനൊരർത്ഥമുണ്ട്. അതാണ് എഴുതാമായിരുന്നു, എനിക്ക് എഴുതാമായിരുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. I could have written, I could have written, എനിക്ക് എഴുതാമായിരുന്നു. I could have gone to visit him, അവനെ സന്ദർശിക്കുവാൻ എനിക്ക് പോകാമായിരുന്നു, അവനെ സന്ദർശിക്കുവാൻ എനിക്ക് പോകാമായിരുന്നു.
ഇവിടെ നമ്മൾ ടു വിസിറ്റ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. അതുപോലെ മറ്റു വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഹിമ്മിന് പകരം മറ്റു വാക്കുകൾ ദം അല്ലെങ്കിൽ ഹെർ, അവളെ, അല്ലെങ്കിൽ മറ്റു പേരുകൾ രാജു അങ്ങനെയുള്ള പേരുകളൊക്കെ വെച്ച് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. I could have helped your friends. I could have helped your friends. നിന്റെ കൂട്ടുകാരെ എനിക്ക് സഹായിക്കാമായിരുന്നു. നിന്റെ കൂട്ടുകാരെ എനിക്ക് സഹായിക്കാമായിരുന്നു. അതിന്റെ അർത്ഥം എന്താ? ഞാൻ സഹായിച്ചില്ല. അതുകൊണ്ടാണ് പിന്നീട് പറയുന്നത് I could have helped your friends. നിന്റെ കൂട്ടുകാരെ എനിക്ക് സഹായിക്കാമായിരുന്നു. I could have cut the tree. എനിക്ക് ആ മരം മുറിക്കാമായിരുന്നു. എനിക്ക് ആ മരം മുറിക്കാമായിരുന്നു. അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ ആ മരം മുറിച്ചില്ല. അതുകൊണ്ടാണ് പറയുന്നത് I could have cut that tree. I could have brought a book. എനിക്ക് ഒരു പുസ്തകം കൊണ്ടുവരാമായിരുന്നു. I could have sung. എനിക്ക് പാടാമായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കുക, ഇതെല്ലാം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്. വെർബിന്റെ ഈ ഫോമാണ് വെച്ചിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് നമുക്ക് യുവിലേക്ക് പോകാം. വി ഇതുപോലെ തന്നെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത് ചെയ്യേണ്ടത്. You could have written. നിനക്ക് എഴുതാമായിരുന്നു. നിനക്ക് എഴുതാമായിരുന്നു. You could have gone to visit him. അവനെ സന്ദർശിക്കാൻ നിനക്ക് പോകാമായിരുന്നു. അവനെ സന്ദർശിക്കുവാൻ നിനക്ക് പോകാമായിരുന്നു. You could have helped your friends. നിന്റെ കൂട്ടുകാരെ നിനക്ക് സഹായിക്കാമായിരുന്നു. You could have cut the tree. നിനക്ക് ആ മരം മുറിക്കാമായിരുന്നു. You could have brought a book. നിനക്കൊരു പുസ്തകം കൊണ്ടുവരാമായിരുന്നു. അതിന്റെ അർത്ഥം എന്താണ്? നീ പുസ്തകം കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറയുന്നത് You could have brought a book. നിനക്കൊരു പുസ്തകം കൊണ്ടുവരാമായിരുന്നു. You could have sung. നിനക്ക് പാടാമായിരുന്നു. അടുത്തത് ഹി, അവൻ, അയാൾ, അദ്ദേഹം. എല്ലാറ്റിനും ഹി ആണ് ഇംഗ്ലീഷില്. He singular ആണ്, പക്ഷെ ഇത് തന്നെയായിരിക്കും ഉപയോഗിക്കുക. He could have written. അവന് എഴുതാമായിരുന്നു. He could have gone to visit him. അവന് അയാളെ സന്ദർശിക്കുവാൻ പോകാമായിരുന്നു. He could have helped your friends. He could have helped your friends. നിന്റെ കൂട്ടുകാരെ അവന് സഹായിക്കാമായിരുന്നു. He could have cut the tree. അവന് ആ മരം മുറിക്കാമായിരുന്നു. He could have brought a book. അവനൊരു പുസ്തകം കൊണ്ടുവരാമായിരുന്നു. He could have sung. അവന് പാടാമായിരുന്നു. അടുത്തത് ഷീ, അവൾ, അതും സിംഗുലർ ആണ്, ഇത് തന്നെ ഉപയോഗിക്കുക. She could have written. അവൾക്ക് എഴുതാമായിരുന്നു. She could have gone to visit him. അവനെ സന്ദർശിക്കുവാൻ അവൾക്ക് പോകാമായിരുന്നു. She could have helped your friends. അവൾക്ക് നിന്റെ ഫ്രണ്ട്സിനെ സഹായിക്കാമായിരുന്നു. She could have cut the tree. അവൾക്ക് ആ മരം മുറിക്കാമായിരുന്നു. She could have brought a book. അവൾക്ക് ഒരു പുസ്തകം കൊണ്ടുവരാമായിരുന്നു. She could have sung. അവൾക്ക് പാടാമായിരുന്നു. അടുത്തത് ദേ, അവർ അല്ലെങ്കിൽ ഇവർ. ഇത് പ്ലൂറലാണ്, നമുക്കറിയാം.
They could have written. അവർക്ക് എഴുതാമായിരുന്നു. They could have gone to visit him. അവർക്ക് അവനെ സന്ദർശിക്കുവാൻ പോകാമായിരുന്നു. They could have helped your friends. അവർക്ക് നിന്റെ കൂട്ടുകാരെ സഹായിക്കാമായിരുന്നു. They could have cut the tree. അവർക്ക് ആ മരം മുറിക്കാമായിരുന്നു. They could have brought a book. അവർക്ക് ഒരു പുസ്തകം കൊണ്ടുവരാമായിരുന്നു. They could have sung. അവർക്ക് പാടാമായിരുന്നു. ഈ രീതിയിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇതിന്റെ അർത്ഥം മനസ്സിലാക്കിയാൽ എളുപ്പമാണ്, എല്ലാം ഒരേപോലെ തന്നെയാണ് പറയുന്നത്. ഇത് മൂന്നാമത്തേതാണ് നമ്മൾ കാണുന്നത്. വുഡ് have കണ്ടു, should have കണ്ടു, ഇന്ന് could have കാണുകയാണ്. ഇന്ന് could ഹാവിന്റെ ആദ്യത്തെ വാചകം കണ്ടു. ഇനി മൂന്ന് വാചകങ്ങൾ കൂടിയുണ്ട്. നാല് വാചകങ്ങളാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. ഇന്ന് കണ്ടത് I could have written, എനിക്ക് എഴുതാമായിരുന്നു. ഇത് നോക്കിക്കണ്ടേ, I would have written, ഞാൻ എഴുതുമായിരുന്നു. I should have written, ഞാൻ എഴുതണമായിരുന്നു. I could have written, എനിക്ക് എഴുതാമായിരുന്നു. ഇത് പ്രാക്ടീസ് ചെയ്യണം. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യാതെ ഒഴുക്കൊന്നും വരില്ല. അതേപോലെ തന്നെ ഇവിടെ മറ്റു വെർബ്സ് ഒക്കെ ഉപയോഗിക്കുക. വാചകം അർത്ഥമുള്ളതാണോ എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കണം. ഇപ്പോൾ വീഡിയോ കോളൊക്കെ ചെയ്തൊക്കെ പ്രാക്ടീസ് ചെയ്യാൽ അരമണിക്കൂറെങ്കിലും ഈ വാചകം തന്നെ ഇതുപോലെയുള്ള വാചകങ്ങൾ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യുക. ഇനി വേർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വേർബ്സ് പഠിക്കുക. കുറെ വേർബ്സ് ഇപ്പോഴേക്കും പഠിച്ചു കഴിഞ്ഞെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ലിസ്റ്റിലില്ലാത്ത വേർബ്സ് ഒക്കെ പഠിക്കാൻ നോക്കുക. പുതിയ വാക്കുകൾ ഉച്ചാരണവും അർത്ഥസഹിതം പഠിക്കാൻ നോക്കുക. എത്രത്തോളം വാക്കുകൾ അറിയുന്നു അത്രയ്ക്ക് കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാകും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്.
പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവർ എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. ഇന്ന് കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ പതിനൊന്നാമത്തെ ലിസ്റ്റാണ്. നമ്മൾ നാല് ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കാണുകയുണ്ടായി. Base form, present form, past form, past participle form. വെർബുകളുടെ ഈ ഫോം ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ ടെൻസുകളൊക്കെ ഉണ്ടാക്കുന്നത്.
അപ്പൊ ഇവ അറിയാതെ ഇംഗ്ലീഷ് നമുക്ക് പറയാനോ എഴുതാനോ ഒന്നും കഴിയില്ല. പക്ഷെ നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ, പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂരലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, അർത്ഥ സ്പെല്ലിങ്ങും അതുപോലെ ഉച്ചാരണവും. എന്നാൽ അർത്ഥം വ്യത്യാസമുണ്ട്, അത് ശ്രദ്ധിക്കണം. പിന്നെ പ്രസന്റ് ഫോമിന് പ്ലൂരലും ഉണ്ട് സിംഗുലറും ഉണ്ട്. ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂരലാണ്. സാധാരണ എസ് വരുന്നത് സിംഗുലർ ആണ്, ചിലതിന്റെ കൂടെ I S എന്നൊക്കെ ആയിരിക്കാം. അർത്ഥം ഒന്ന് തന്നെയാണ്, ഒന്ന് പ്ലൂരൽ മറ്റേത് സിംഗുലർ. ഓക്കെ, നമുക്ക് തുടങ്ങാം. Grow, grew, grown, blow, blew, blown, fly, flew, flown, throw, threw, thrown, know, knew, known, draw, drew, drawn, withdraw, withdrew, withdrawn. വെർബുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഇവ പ്രത്യേകതയുള്ള വെർബുകളാണ്. ഇവ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത് ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല, മൂന്ന് മൂന്ന് രീതിയിലാണ് അല്ലേ? അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വരുന്ന വെർബുകളിലൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ളത് ഡി എന്നോ ഇ ഡി എന്നോ ഈ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ കൂട്ടിച്ചേർത്താണ്. അപ്പൊ നമുക്കവ കാണാം. Preach, preached, preached, prepare, prepared, prepared, pretend, pretended, pretended, pump, pumped, pumped, rain, rained, rained, reduce, reduced, reduced, reject, rejected, rejected, reply, replied, replied, sow, sowed, sowed, scrub, scrubbed, scrubbed, shave, shaved, shaved, sigh, sighed, sighed, sip, sipped, sipped, smash, smashed, smashed, stay, stayed, stayed, waste, wasted, wasted, wave, waved, waved, wine, wined, wined, weigh, weighed, weighed, worry, worried, worried, wrap, wrapped, wrapped, wonder, wondered, wondered. എപ്പോഴും ഓർക്കുക, ഈ വെർബുകളെല്ലാം ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ്. അതുപോലെ ചില വെർബുകളിലേക്ക് സിംഗുലർ ആകുമ്പോൾ വെറുതെ എസ് ചേർക്കുകയല്ല, I S എന്നൊക്കെ ആയിരിക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എഴുതുമ്പോഴൊക്കെ കറക്റ്റ് ആയിട്ട് എഴുതാൻ സഹായിക്കും. അല്ലെ പാസ്റ്റ് ഫോമിലൊക്കെ ചിലതിലൊക്കെ ഡബിൾ ലെറ്റേഴ്സ് ഡബിൾ ആയിട്ടുണ്ടാകും, അത് ഇരട്ടിച്ചിട്ടുണ്ടാകും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ.